എല്ലാവർക്കും നമസ്കാരം. പത്തരമാറ്റ് സീരിയലിൽ ഉടൻ കാണുവാൻ പോകുന്ന ഒരടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് തുടർന്ന് നിങ്ങൾ കേൾക്കുവാൻ പോകുന്നത്. അതിലേക്ക് ഏവർക്കും സ്വാഗതം. അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. അനാമികയ്ക്ക് നൽകിയ സ്വർണ്ണാഭരണങ്ങൾ ദേവയാനി മടക്കി ചോദിക്കുകയും അത് തിരികെ കൊടുക്കുവാൻ മാർഗങ്ങളില്ലാത്തതുകൊണ്ട് ഒടുവിൽ വേണു മുക്കുമണ്ടമുണ്ടാക്കി അനാമികയെ കൊണ്ട് ദേവയാനിയുടെ കയ്യിൽ കൊടുക്കുകയും ചെയ്ത വിവരങ്ങളൊക്കെ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞിരുന്നു ഞാൻ. തുടർന്ന് വേണു അനാമികയുമായി സംസാരിക്കുമ്പോൾ പറയുകയാണ്, അനന്തപുരി തറവാട്ടിലെ സ്വർണ്ണാഭരണങ്ങൾ കൊണ്ട് നമ്മുടെ കടങ്ങളൊക്കെ ഏറെക്കുറെ തീർത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ കുറഞ്ഞത് അഞ്ചു ലക്ഷം രൂപ അത്ര മാത്രമേ നമുക്ക് കടബാധ്യതയുള്ളൂ. അതുകൂടി വേഗം പരിഹരിക്കപ്പെടണം. അതിനുവേണ്ടി മോള് കുറച്ച് സ്വർണം കൂടി തരണം. ഇത് കേൾക്കുമ്പോൾ അനാമിക പറയുകയാണ്, എൻ്റെ ദേഹത്ത് കിടക്കുന്ന ഒരു തരി സ്വർണം പോലും ഞാൻ എടുക്കില്ല. മാത്രവുമല്ല, ഇനിയിപ്പോൾ ഇവിടുന്ന് സ്വർണം അടിച്ചു മാറ്റുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. അപ്പോൾ വേണു വീണ്ടും പറയുകയാണ്, മോളെ അങ്ങനെയൊന്നും പറയരുത്. അനന്തപുരി തറവാട്ടിലേക്ക് എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് മോളെ ഞാൻ മരുമകളായി പറഞ്ഞു വിട്ടത്. ആ വീട്ടിലെ സ്വത്ത് കണ്ടുകൊണ്ട് തന്നെയല്ലേ നമ്മൾ അവിടേക്ക് ബന്ധം സ്ഥാപിച്ചത്. എന്നിട്ട് നമുക്ക് കാര്യമായ ലാഭങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ടത്? അതുകൊണ്ട് അഞ്ചു ലക്ഷം രൂപ മാത്രം പോരാ. ഈ അഞ്ചു ലക്ഷം കൊണ്ട് കടം വീട്ടുകയും ബാക്കിയുള്ള സ്വത്തുക്കൾ അല്പാൽപമായി അടിച്ചു മാറ്റി നമ്മൾ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യണം. അത് മോളോട് ഞാൻ എപ്പോഴും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് അച്ഛൻ ഇപ്പോൾ ആവശ്യമുള്ള അഞ്ചു ലക്ഷം രൂപ അത് മോൾ എങ്ങനെയെങ്കിലും റെഡിയാക്കി തരണം. അപ്പോൾ അനാമിക പറയുകയാണ്, അച്ഛാ ഞാനൊരു കാര്യം പറയാം. ഞാൻ അനിയോടൊന്ന് സംസാരിച്ച് നോക്കാം. ഒരു അഞ്ചു ലക്ഷം രൂപയുടെ അത്യാവശ്യം എനിക്കുണ്ട് എന്ന് ഞാൻ അനിയോട് പറഞ്ഞിട്ട് അനിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങാം. അപ്പോൾ വേണു പറയുക, എൻ്റെ പൊന്നുമോളെ ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്, അതൊന്നും നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളല്ല. അപ്പോൾ അനാമിക വേണുവിനോട് പറയുകയാണ്, അച്ഛാ ഇത്രയും കാര്യങ്ങളൊക്കെ ഈ അനാമിക മോളല്ലേ നടത്തിയത്, അങ്ങനെയാണെങ്കിൽ ഇത് നടത്താനും എനിക്കറിയാം. ഇത് പറഞ്ഞിട്ട് അനിയുടെ അരികിലേക്ക് അനാമിക ചെല്ലുകയാണ്. അനി അനാമികയെ കണ്ട നിമിഷം തന്നെ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് കട്ടിലിൽ തിരിഞ്ഞു കിടക്കുകയാണ്. ഈ സമയത്ത് അനാമിക ആ കട്ടിലിൻ്റെ ഒരു മൂലയ്ക്ക് വന്നിരുന്നു കൊണ്ട് അനിയോട് അഞ്ചു ലക്ഷം രൂപ ആവശ്യപ്പെടുകയാണ്. ഈ അഞ്ചു ലക്ഷം രൂപയെക്കുറിച്ച് സംസാരിച്ച സമയത്ത് തന്നെ അനാമികയെ അനി ഒഴിവാക്കി വിടുകയാണ്. അനി പറഞ്ഞത്, അനാമികയെ, ഈ വീട്ടിൽ സമ്പത്ത് ധാരാളമുണ്ട്, ഇതൊന്നും ഇവിടെ ഒഴുകി വന്നതല്ല, വിയർപ്പൊഴുക്കി എൻ്റെ മുത്തശ്ശൻ ഉണ്ടാക്കിയതാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടിയ പണമൊക്കെ അദ്ദേഹം ദൂർത്തടിച്ച് ജീവിക്കുവാൻ തയ്യാറായിരുന്നുവെങ്കിൽ ഈ കണ്ട സമ്പത്തൊന്നും ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല. ആ കഥകളൊക്കെ എന്നെയും ആദർശേട്ടനെയും വിളിച്ചിരുത്തി മുത്തശ്ശനും മുത്തശ്ശിയും നിരന്തരമായി സംസാരിക്കുകയും അത് കേട്ട് വളരുകയും ചെയ്തവരാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ഞങ്ങളും ആഡംബരം കാണിക്കുവാൻ വേണ്ടിയല്ല വിചാരിച്ചത്. മുത്തശ്ശനുണ്ടാക്കിയ സമ്പത്ത് കാത്തു സൂക്ഷിക്കുകയും അത് വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഞങ്ങൾ മുൻപോട്ട് നീങ്ങുന്നത്. സമൂഹം ഒരുപക്ഷെ അനന്തപുരിക്കാരെ കോടീശ്വരന്മാർ എന്ന് വിളിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള വിളി കേൾക്കുമ്പോഴും ഞങ്ങൾക്ക് അഹങ്കാരം ഒന്നും തന്നെ തോന്നാറില്ല. പകരം കഠിനാധ്വാനത്തിൻ്റെ കഥകൾ മാത്രമാണ് ഓർമ്മ വരിക.
അങ്ങനെ വിയർപ്പൊഴുക്കി കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം അത് ആവശ്യത്തിന് ഉപയോഗിക്കേണ്ടതാണ്, അല്ലാതെ തോന്നുമ്പോൾ തോന്നുമ്പോൾ ഇങ്ങനെ വാരിക്കൊണ്ടുപോയി ധൂർത്തടിക്കാനുള്ളതല്ല. അതുകൊണ്ട് അഞ്ചു ലക്ഷം രൂപ നിനക്കിപ്പോൾ എന്തിനാണ് എന്ന് പോലും അറിയാതെ നിന്റെ കയ്യിലേക്ക് എടുത്തു തരുവാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് വേറെ പണി വല്ലതും നോക്ക് എന്ന് പറഞ്ഞ് അനാമികയെ ഒഴിവാക്കുകയാണ്. പണം കിട്ടില്ല എന്നറിഞ്ഞപ്പോൾ അനാമിക അനിയുമായി വലിയ ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട് പുറത്തേക്കിറങ്ങുകയും ഉടൻ തന്നെ വലിയ നിരാശയോടുകൂടി സംഭവിച്ച കാര്യങ്ങളൊക്കെ അനാമിക വേണുവിനെ വിളിച്ചു പറയുകയും ചെയ്യുക. അപ്പോൾ വേണുവിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: മോളെ, അനന്തപുരിക്കാർ കോടീശ്വരന്മാരാണ്. അനന്തപുരിക്കാരുടെ ജുവല്ലറികളിൽ നിന്നെല്ലാം കൂടി ഒറ്റ ദിവസത്തെ വിറ്റുവരവ് തന്നെ കോടികളുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് മോൾക്ക് ഇതുവരെ എന്തെങ്കിലും അറിവുണ്ടോ? അതിനെക്കുറിച്ച് മോൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ പണമൊക്കെ അനന്തപുരിയിലേക്ക് കൊണ്ടുവരുന്നത് ഒരു പ്രാവശ്യമെങ്കിലും മോള് കണ്ടിട്ടുണ്ടോ? ഈ ചോദ്യമൊക്കെ കേട്ട് അനാമിക ഇങ്ങനെ പകച്ചു നിൽക്കുകയാണ്. അപ്പോൾ വേണു വീണ്ടും പറയുകയാണ്, മോളെ, ഈ പണമെല്ലാം ഡെയിലി ബാങ്കിലൊന്നുമല്ല അവർ നിക്ഷേപിക്കുന്നത്. ഇതൊക്കെ അനന്തപുരിയിൽ തന്നെ എത്തുന്നുണ്ട്. കോടികൾ കോടികൾ അനന്തപുരിയിൽ അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് മോള് മനസ്സ് വെച്ചാൽ ഈ പണമൊക്കെ എവിടെയാണ് കൊണ്ടുവെക്കുന്നത് എന്ന് കണ്ടെത്താൻ കഴിയും. ഈ കോടിക്കണക്കിന് രൂപയുടെ നോട്ടുകെട്ടുകൾക്കിടയിൽ നിന്നും അഞ്ചോ പത്തോ ലക്ഷമൊക്കെ വലിച്ചതുകൊണ്ട് അതൊന്നും ഒരു പട്ടിയും അറിയാൻ പോകുന്നില്ല മോളെ. അതുകൊണ്ട് സ്വർണമില്ലെങ്കിൽ സാരമില്ല, മോൾ അച്ഛൻ പറഞ്ഞ വഴിക്കൊന്ന് ചിന്തിച്ചു നോക്ക്. ഇത് കേട്ടപ്പോഴാണ് അനാമിക ഈ പറഞ്ഞതൊക്കെ ശരിയാണല്ലോ എന്നുള്ള ചിന്തയിൽ എത്തിച്ചേരുന്നത്. ആ നിമിഷം മുതൽ അനാമിക അന്വേഷണം ആരംഭിക്കുകയാണ്, എവിടെയാണ് പണം സൂക്ഷിക്കുന്നതെന്നറിയുവാൻ. ഇതിനിടയിൽ അനാമികയുടെയും അനിയുടെയും ബെഡ്റൂമിൽ അനി മാത്രം തുറന്നുപയോഗിക്കാറുള്ള ഒരു ചെറിയ ലോക്കർ സംവിധാനമുണ്ട്. അതിതുവരെയും അനാമിക അങ്ങനെ കാര്യമായി ശ്രദ്ധിച്ചിട്ടില്ല. എന്നാൽ അനി ഇല്ലാത്ത സമയത്ത് അതിൻ്റെ താക്കോൽ തപ്പി കണ്ടെടുത്ത് അനാമിക ആ ലോക്കർ തുറക്കുകയാണ്. ലോക്കർ തുറന്നു നോക്കുമ്പോൾ അതിനുള്ളിൽ കാര്യമായിട്ടൊന്നും കാണുന്നില്ല. പണമൊന്നും അതിനകത്തുണ്ടായിരുന്നില്ല. എന്തൊക്കെയോ കുറച്ച് ഡോക്യുമെന്റുകളും പിന്നെ കുറച്ച് ചെക്ക് ബുക്കുകളും മാത്രം. അനാമിക വേഗം അതിലൊരു ചെക്ക് ബുക്ക് എടുത്ത് തുറന്നു നോക്കുമ്പോൾ ആദ്യം കണ്ട ചെക്ക് അത് സൈൻ ചെയ്തു വെച്ചിരിക്കുകയാണ്. ആ നിമിഷം തന്നെ രണ്ടിലൊന്ന് ആലോചിക്കാതെ ആ ചെക്ക് ലീഫ് അനാമിക കീറിയെടുത്തിട്ട് ആ ചെക്ക് ബുക്ക് പഴയ സ്ഥാനത്ത് തന്നെ ഭദ്രമായി വെച്ച് ലോക്കർ പൂട്ടി താക്കോലും യഥാസ്ഥാനത്ത് നിക്ഷേപിച്ചു. തുടർന്ന് ചെക്ക് ലീഫ് കയ്യിലെടുത്തിട്ട് അതിൽ അഞ്ച് ലക്ഷത്തിന് പകരം അൻപത് ലക്ഷം എന്ന് അനാമിക എഴുതുകയാണ്. എന്നിട്ട് മനസ്സിൽ പറയുകയാണ്, അഞ്ച് ലക്ഷം രൂപ അച്ഛൻ്റെ കയ്യിൽ കൊടുക്കണം, ബാക്കി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ അത് എൻ്റെ കയ്യിലിരിക്കട്ടെ. എന്നിട്ട് ഉടൻ തന്നെ വേണുവിനെ അനാമിക വിളിച്ചു വരുത്തുകയാണ്. വേണു എത്തിയപ്പോൾ അനാമിക കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഈ ചെക്ക് ലീഫ് വേണുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. വേണു നോക്കുമ്പോൾ അൻപത് ലക്ഷം എന്നതിൽ എഴുതിയിരിക്കുന്നു. സന്തോഷം സഹിക്കാൻ കഴിയാതെ വേണുവിൻ്റെ കണ്ണുകൾ തള്ളിപ്പോവുകയാണ്. അപ്പോൾ അനാമിക പറയുകയാണ്, അച്ഛൻ അങ്ങനെ കൂടുതൽ സന്തോഷിക്കുകയൊന്നും വേണ്ട, അൻപത് ലക്ഷം രൂപ ബാങ്കിൽ നിന്നും എടുത്തിട്ട് അതിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ അച്ഛൻ എടുക്കണം, ബാക്കി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഒരു രൂപ കുറയാതെ എൻ്റെ കയ്യിൽ തന്നിരിക്കണം. ഇത് കേട്ടിട്ട് വേണു ഷോക്കടിച്ചതുപോലെ നിൽക്കുമ്പോൾ വീണ്ടും അനാമിക പറയുകയാണ്, പിന്നെ ഒരു കാര്യം, ഇവിടെ എങ്ങുമുള്ള ബാങ്കുകളിൽ പോയിട്ട് ഈ പണം വിഡ്രോ ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കരുത്. ഇവിടെയുള്ള ബാങ്കുകളിലൊക്കെ അനിയും ആദർശേട്ടനുമൊക്കെ എപ്പോഴും പോകുന്നതാണ്. അതുകൊണ്ട് ഇത്രയും വലിയൊരു എമൗണ്ട് വിഡ്രോ ചെയ്യാൻ അവിടെ ചെന്നാൽ ഒരുപക്ഷെ അനന്തപുരിയിലെ ചെക്ക് ആയതുകൊണ്ട് തന്നെ അവരിവിടെ ആരെയെങ്കിലും വിളിച്ച് അന്വേഷിക്കാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ട് ദൂരെ വേറെ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ കൊണ്ടുവന്ന് ഇത് വിഡ്രോ ചെയ്യാൻ വേണ്ടി സബ്മിറ്റ് ചെയ്താൽ മതി. എന്തായാലും അനാമിക പറഞ്ഞതുപോലെ തന്നെ വേണു അനുസരിക്കുന്നു. ചെക്ക് മാറി അൻപത് ലക്ഷം രൂപ എടുക്കുകയും അഞ്ച് ലക്ഷം രൂപ കയ്യിൽ വെച്ചിട്ട് ബാക്കി നാൽപ്പത്തിയഞ്ച് ലക്ഷം അനാമികയുടെ കയ്യിൽ കൊടുക്കുകയും ചെയ്യുകയാണ്. അനാമികയാകട്ടെ ഈ പണം കിട്ടിയ അടുത്ത ദിവസം തന്നെ പണവുമായി ഒന്ന് ചുറ്റിക്കറങ്ങാനിറങ്ങുക. കണ്ടമാനം തുണികളും നെക്ലസുകളും ആഡംബര വസ്തുക്കളുമൊക്കെ വാരിക്കൂട്ടിയിട്ട് തുടർന്ന് വൈകുന്ന സമയമായപ്പോഴേക്കും അനാമിക അനന്തപുരിയിലേക്ക് എത്തുന്നു. അനന്തപുരിയിലുള്ളവരുടെ ചോദ്യത്തിന് അനാമികയുടെ മറുപടി വളരെ സിമ്പിളാണ്. ഇതെല്ലാം എൻ്റെ അച്ഛനും അമ്മയും കൂടി എനിക്ക് ഗിഫ്റ്റായി വാങ്ങി തന്നതാണ്. ഈ വീട്ടിൽ ഒരു കുറവും എനിക്ക് വരുവാൻ എൻ്റെ അച്ഛനും അമ്മയും അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ അവർ ഓരോ ദിവസവും എനിക്ക് നൽകുന്ന സമ്മാനങ്ങളാണ് ഇതൊക്കെ. ഇതെല്ലാം കേൾക്കുമ്പോൾ അനന്തപുരിയിലെ പലരും തൊണ്ട തൊടാതെ എല്ലാം വിഴുങ്ങുകയാണ്. എന്നാൽ ഇതിൻ്റെ എല്ലാം പിൻപിൽ എന്തോ കള്ളത്തരങ്ങളുണ്ട് എന്നുള്ള ചിന്ത ഇതൊക്കെ കണ്ടു നിന്ന സമയത്ത് നവ്യയുടെയും ജലജയുടെയും മനസ്സിൽ പൊങ്ങി വരുവാൻ തുടങ്ങി. അനാമിക ഈ പറയുന്നത് പോലെ അങ്ങനെ വലിയ കോടീശ്വരന്റെ കുടുംബത്തിൽ നിന്ന് വന്ന പെണ്ണല്ല എന്ന് ജലജയുടെ മനസ്സിൽ എവിടെ നിന്നോ ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജലജയും ഒപ്പം നവ്യയും വളരെ സംശയത്തോടു കൂടിയാണ് എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. എന്നാൽ ജാനകിക്കാകട്ടെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അനാമികയോടും അനാമികയുടെ വീട്ടുകാരോടുമുള്ള സ്നേഹം ഇരട്ടിയായി വർദ്ധിക്കുകയാണ്. എന്നിട്ട് അനിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ജാനകി പറയുകയാണ്, ഇത്രയൊക്കെ സമ്പത്തും സൽസ്വഭാവമുള്ള ഒരു പെൺകുട്ടിയാണ് ഈ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. പക്ഷേ എന്തു ചെയ്യാനാ, എൻ്റെ മോന് മാത്രം ഇതൊന്നും മനസ്സിലാകുന്നില്ല. അവനിപ്പോഴും ഏതോ ഒരു മൊട്ടച്ചിയുടെ പിന്നാലെ നടക്കുകയാണ്. എങ്ങനെയെങ്കിലും അവൻ അനാമിക മോളെ സ്നേഹിച്ച് മോളുമായി ഒരുമിച്ച് മുൻപോട്ട് പോയിരുന്നെങ്കിൽ അവൻ്റെ ജീവിതം സ്വർഗമായി മാറിയേനെ. തുടർന്ന് കാണുന്നത് നവ്യ നയനയുടെ അരികിലേക്ക് പോവുകയും ഈ സംഭവിച്ച കാര്യങ്ങളൊക്കെ നയനയുമായി ചർച്ച ചെയ്യുകയും ചെയ്യുകയാണ്. നവ്യ പറയുകയാണ്, അനാമിക ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് ഞാൻ രാവിലെ കണ്ടിരുന്നു. എന്നാൽ അവൾ വൈകിട്ട് മടങ്ങിയെത്തിയപ്പോൾ എടുത്താൽ പൊങ്ങാത്തത്രയും സാധനങ്ങളുമായിട്ട്, അതിൽ കൂടുതലും സ്വർണവും ഡയമണ്ടും ഒക്കെയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊന്നും അഞ്ചോ പത്തോ രൂപയ്ക്ക് കിട്ടുന്നതല്ല. ഇതിനൊക്കെ വേണ്ടി ലക്ഷങ്ങൾ തന്നെ ചിലവായിട്ടുണ്ട്. ഇത്രയും പണം ഇവൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത് എന്നുള്ളത് കണ്ടെത്തിയേ പറ്റൂ. അവളുടെ അച്ഛൻ അവൾക്ക് കൊടുത്ത ഗിഫ്റ്റുകളാണ് ഇതെല്ലാം എന്നാണ് അവൾ പറയുന്നത്. പക്ഷേ എനിക്കിതൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ ഈ വീട്ടിലെ സ്വത്ത് തന്നെയാവാം. അവൾ ഇവിടുന്ന് മോഷ്ടിച്ചതാവും. അതുകൊണ്ട് നയനെ, നീ വേഗം ഈ വിഷയം ആദർശേട്ടനെ ഒന്ന് അറിയിക്കണം. ഇതിൻ്റെ പിൻപിൽ ഒരു അന്വേഷണം ആവശ്യമാണ്. എവിടെ നിന്നാണ് ഈ സ്വർണം വാങ്ങിയത്, ആരാണ് ഇത് വാങ്ങിയത്, ഇതിനുള്ള ഫണ്ട് എവിടെ നിന്നാണ്, ഇതൊക്കെ അന്വേഷിക്കാൻ ആദർശേട്ടനോട് പറയണം. മാത്രവുമല്ല, അനാമികയുടെ അച്ഛനെക്കുറിച്ചും കാര്യമായൊരു അന്വേഷണം നടത്തിയേ പറ്റൂ. ഇത്രമാത്രം പണം അദ്ദേഹത്തിന് എവിടെ നിന്നാണ്, എന്ത് ബിസിനസ്സാണ് അയാൾ ചെയ്യുന്നത്, ഇതൊക്കെ മനസ്സിലാക്കുവാൻ ആദർശേട്ടനോട് നീ പറയണം. നവയിൽ നിന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ നയനെ ആദ്യം ഈ വിഷയം പറയുന്നത് ദേവയാനിയോടാണ്. കാര്യങ്ങളെല്ലാം കേട്ടതിന് ശേഷം ദേവയാനി പറയുകയാണ്, മോളെ, അവള് കള്ളത്തരങ്ങൾ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് പെട്ടെന്ന് വിളിച്ചു പറയുവാനുള്ള തെളിവുകളൊന്നും നമ്മുടെ മുൻപിൽ തൽക്കാലമില്ല. അതുകൊണ്ട് നമുക്കിപ്പോൾ ശാന്തമായിരിക്കാം, നമുക്ക് അന്വേഷിക്കാം. ഇത് പറഞ്ഞ് നയനയെ സമാധാനിപ്പിക്കുകയാണ് ദേവയാനി. എന്നാൽ ഈ സമയത്ത് അനിയുടെ കാതുകളിൽ എവിടെ നിന്നോ ഈ വാർത്ത എത്തുന്നുണ്ട്. അനിയുടെ ഭാര്യ അനാമിക അവിടെയുള്ള ഏതോ ഒരു ജ്വല്ലറിയിൽ നിന്നും ധാരാളം പണം മുടക്കി ഡയമണ്ട് നെക്ലേസുകളും സ്വർണ്ണാഭരണങ്ങളുമൊക്കെ വാങ്ങിയിട്ട് പോയിട്ടുണ്ട് എന്നുള്ളത്. അനി വേഗം ഇത് കേട്ടിട്ട് അനന്തപുരിയിലേക്ക് എത്തി അനാമികയോട് ഈ വിവരങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ അനാമിക പറയുന്നു, ഞാനിവിടേക്ക് കൊണ്ടുവന്ന ആഭരണങ്ങളും മറ്റു വസ്തുക്കളുമെല്ലാം എവിടെ നിന്നാണെന്നാണ് നിന്റെ വിചാരം? അതൊക്കെ എൻ്റെ അച്ഛൻ എനിക്ക് വാങ്ങി തന്ന ഗിഫ്റ്റുകളാണ്. ഞാൻ നിന്നോടൊരു അഞ്ചു ലക്ഷം രൂപ ചോദിച്ചിരുന്നല്ലോ, അതുപോലും നിനക്ക് തരാൻ കഴിഞ്ഞില്ല. നീ തരാതെ പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് എവിടുന്നാണ് പണം? എൻ്റെ അച്ഛനും അമ്മയും കഴിഞ്ഞ ദിവസം എനിക്ക് വാങ്ങി തന്നതാണ് ഇതെല്ലാം. അല്ലാതെ നീ ചിന്തിക്കുന്നത് പോലെ ഞാൻ ആരുടെയും ഒന്നും മോഷ്ടിച്ചിട്ടൊന്നുമില്ല. അനാമികയോട് കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായ അനി വേഗത്തിൽ തൻ്റെ ലോക്കറിൻ്റെ താക്കോലെടുത്ത് ലോക്കർ തുറന്നു നോക്കുകയാണ്. എന്നിട്ട് താൻ തൻ്റെ ചെക്ക് ബുക്ക് തുറന്ന് ആദ്യം നോക്കുമ്പോൾ തന്നെ ഞെട്ടിക്കുന്ന ആ യാഥാർത്ഥ്യം താൻ തിരിച്ചറിയുകയാണ്. താൻ സൈൻ ചെയ്തു വെച്ചിരുന്ന ചെക്ക് ഇപ്പോൾ അവിടെയില്ല. അനി പെട്ടെന്ന് അനാമികയോട് ചോദിക്കുകയാണ്, അനാമികയെ, നീ സത്യം പറയണം, ഈ ലോക്കർ നീ തുറന്നിരുന്നോ? ലോക്കറോ? ഞാൻ തുറന്നെന്നോ? ഞാൻ ആരുടെയും ലോക്കറൊന്നും തുറന്നിട്ടില്ല. ഇവിടെ നിന്ന് ഞാൻ ഒന്നും എടുത്തിട്ടുമില്ല. ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ്. എൻ്റെ അച്ഛൻ എനിക്ക് തന്ന സമ്മാനങ്ങളാണ് ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നതെല്ലാം. അനിക്ക് ഇത് കേട്ടപ്പോൾ വല്ലാത്ത ദേഷ്യം വരികയാണ്. ആ ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് അനി പറയുകയാണ്, അനാമികയെ, ഞാൻ വീണ്ടും പറയുകയാണ്, നീ സത്യം തുറന്ന് പറയണം. ഈ ലോക്കർ നീ തുറന്നോ? ഇതിനകത്ത് ഞാൻ ഒപ്പിട്ട് വെച്ചിരുന്ന ചെക്ക് ലീഫ് കാണുന്നില്ല, അതാരാണ് എടുത്തത്? അനി, ഞാൻ നിന്നോട് മലയാളത്തിലല്ലേ പറഞ്ഞത്, നിനക്ക് മനസ്സിലാകുന്നില്ലേ? ഞാൻ ലോക്കർ തുറന്നിട്ടുമില്ല, നിന്റെ ചെക്കും പണവും ഒന്നും എടുത്തിട്ടുമില്ല. എനിക്കതിൻ്റെ ഒന്നും ആവശ്യവുമില്ല. ചെറിയ പ്രായം മുതൽ എൻ്റെ അച്ഛനും അമ്മയും എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് സത്യസന്ധതയും നേരുമുള്ള ജീവിതം മാത്രമേ നയിക്കാവൂ എന്നുള്ളതാണ്. അങ്ങനെ തന്നെയാണ് ഞാൻ ഇതുവരെയും ജീവിച്ചു കൊണ്ടിരുന്നത്. ഇത് കേട്ടിട്ട് അനി പറയുകയാണ്, നീ കൂടുതൽ കള്ളങ്ങളൊന്നും പറഞ്ഞ് രക്ഷപ്പെടാമെന്ന് വിചാരിക്കരുത്. ഇത് കണ്ടെത്തുവാനും സത്യം പുറത്തു കൊണ്ടുവരുവാനും ഒരു മാർഗവുമില്ല എന്ന് നീ ചിന്തിക്കുകയും അരുത്. ഈ ചെക്ക് ഏത് ബാങ്കിലാണ് സബ്മിറ്റ് ചെയ്തത് എന്നും ആരാണ് ഈ ചെക്ക് സബ്മിറ്റ് ചെയ്തിട്ട് പണം വിഡ്രോ ചെയ്തത് എന്നുമൊക്കെ നിസ്സാരമായി കണ്ടെത്തുവാൻ കഴിയും. ഇത് കേൾക്കുമ്പോൾ അനാമികയൊന്ന് പരുങ്ങുന്നുണ്ട്. അപ്പോൾ അനി പറയുകയാണ്, അനാമികെ, നിനക്കറിയില്ലേ, ഞാൻ ഇന്നലെ കൂടി നിന്നോട് സംസാരിച്ചതാണ് അനന്തപുരിയിലെ പണം എങ്ങനെയുണ്ടായതാണ് എന്നുള്ളതിനെക്കുറിച്ച്. അത് കഠിനാധ്വാനത്തിൻ്റെയും വിയർപ്പിൻ്റെയും മണമുള്ള സമ്പത്താണ്. അത് നിനക്കോ നിന്റെ അച്ഛനോ അമ്മയ്ക്കോ പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ അനാമിക ഇടയ്ക്ക് കയറി പറയുകയാണ്, അനി, നീ ഒന്ന് നിർത്ത്. നീ എന്താണ് ഈ പറഞ്ഞു വരുന്നത്? ഇവിടെ നിന്ന് ഞാൻ പണം മോഷ്ടിച്ചു എന്നാണോ? എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് ഞാൻ പലയാവർത്തി നിന്നോട് പറഞ്ഞു. മാത്രവുമല്ല, ഈ സ്വർണത്തിനോടോ ആഭരണങ്ങളോടോ ഒന്നും എനിക്ക് വലിയ കമ്പവുമില്ല. പെട്ടെന്ന് അനി ചോദിക്കുകയാണ്, അങ്ങനെ സ്വർണത്തോടും ആഭരണങ്ങളോടും ഒന്നും നിനക്ക് വലിയ കമ്പമില്ല എങ്കിൽ പിന്നെ എന്തിനാണ് നീ ഇത്രയും വില കൂടിയ ഡയമണ്ട് നെക്ലസുകളും സ്വർണ്ണാഭരണങ്ങളും ഒക്കെ ആയിട്ട് ഇവിടേക്ക് വന്നത്?
അതെ, എനിക്ക് സ്വർണത്തോടും ആഡംബരങ്ങളോടും താല്പര്യമില്ല. എങ്കിലും ഈ വീട്ടുകാരുടെ സമ്പത്തിനൊപ്പം എൻ്റെയും സ്ഥാനം നിലനിൽക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് എൻ്റെ അച്ഛനും അമ്മയും കൂടി നിർബന്ധപൂർവ്വം ഇതൊക്കെ എനിക്ക് വാങ്ങി നൽകിയതാണ്. അച്ഛനും അമ്മയും ഇതൊക്കെ വാങ്ങിത്തരുമ്പോൾ വേണ്ടെന്ന് പറയുവാൻ എനിക്ക് കഴിയില്ല, അതുകൊണ്ട് മാത്രം വാങ്ങിയെന്നേ ഉള്ളൂ. അപ്പോൾ അനി പറയുകയാണ്, അനാമികെ, ഈ ലോക്കർ ആരാണ് തുറന്നതെന്നും ഇതിനുള്ളിൽ നിന്നും എന്തൊക്കെയാണ് എടുത്തതെന്നും അന്വേഷിക്കുവാൻ ഇവിടെ വിദഗ്ധരെ ഒന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇവിടെ ഇങ്ങനെയുള്ളതൊക്കെ സംഭവിക്കും എന്നെനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ആരും അറിയാതെ അവരെ പിടിക്കാനുള്ള മാർഗങ്ങളും ഞാൻ മുന്നമേ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ദേ നീ ഇത് നോക്കിക്കേ എന്ന് പറഞ്ഞിട്ട് അനി ലോക്കറിൻ്റെ സൈഡിലുള്ള ഒരു ഹിഡൻ ക്യാമറ അനാമികയെ കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇതിനുള്ളിലുണ്ട് എല്ലാം, അതുകൊണ്ട് നീ ഞെട്ടാൻ തയ്യാറായിക്കൂ, എല്ലാം പുറത്തു വരുവാൻ പോവുകയാണ്. ഇത് കേട്ടിട്ട് അനാമിക നടുങ്ങി തരിക്കുകയാണ്. അനാമികയുടെ ശരീരം വിറയ്ക്കുന്നു, പിടിച്ചു നിൽക്കുവാൻ പാടുപെടുന്നു. ഇനി എന്താണ് സംഭവിക്കാൻ പോകുക എന്നുള്ളത് പ്രവചനാതീതമാണ്. അതെ, അനാമിക പിടിക്കപ്പെടുകയാണ്. പത്തരമാറ്റ് സീരിയലിൽ വളരെ ത്രില്ലിംഗ് ആയ ഒരു എപ്പിസോഡാണ് അനാമികയെ കയ്യോടെ പൊക്കുന്ന ദൃശ്യങ്ങളുമായി വെളിപ്പെടുവാൻ പോകുന്നത്. അടുത്ത വീഡിയോയിൽ അതിൻ്റെ റിവ്യൂ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വേഗം കാണാം.